ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. ഞാനിന്ന് സോയാബീൻ ഫ്രൈ ചെയ്യുന്നത് എങ്ങനെയെന്നാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളും അതുപോലെയൊക്കെ ഒന്ന് ചെയ്തു നോക്കൂ. അത് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ബെൽ ബട്ടണും കൂടെ അടിക്കണേ. അപ്പോൾ വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. പിന്നെ എനിക്ക് കുറേ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ പറയണമെന്നുണ്ട്. ഇങ്ങനെ സംസാരിക്കുമ്പോൾ എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല. ഞാൻ ഒരു ഗവൺമെൻറ് ലേഡീസ് ഹോസ്റ്റലിൽ വർക്ക് ചെയ്തിട്ടുണ്ടേ. നമ്മൾ എംപ്ലോയ്മെൻറ്റ് വഴി ടെമ്പററി ആയിട്ട് വിളിച്ച ജോലിയായിരുന്നു. അപ്പം ഞാൻ എനിക്ക് ഞാൻ അവിടെ ഇങ്ങനെ ജോലിക്ക് പോയിട്ട് എനിക്കവിടെ കുറേ ചേച്ചിമാരൊക്കെ നല്ല കൂട്ടുകാരുണ്ട്. അതിൻ്റെ അവിടെ ജോലി ചെയ്യുന്ന സമയത്തും രസകരമായിട്ടുള്ള സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. വളരെയധികം വിഷമിപ്പിക്കുന്ന സംഭവ സംഭവങ്ങളും നടന്നിട്ടുണ്ട്. അതൊക്കെ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സത്യം പറഞ്ഞാൽ നിങ്ങൾ ഇങ്ങനെ വിചാരിക്കും, ഇവരെങ്ങനെ അവിടെ ഇതൊക്കെ നിന്ന് പിടിച്ചു നിന്നു, അവിടെ ഇങ്ങനെയൊക്കെ ജോലി ചെയ്തു എന്നൊക്കെ തോന്നിപ്പോകും അതൊക്കെ അറിയുകയാണെങ്കിൽ. പക്ഷേ എന്തൊക്കെയാണെങ്കിലും എല്ലാവരും ജോലി ചെയ്യുമ്പോൾ ഉള്ള ആ സമയത്തുള്ള പ്രശ്നങ്ങളേ ഉള്ളൂ. അത് കഴിയുമ്പോൾ പിന്നെ എല്ലാവരും ഭയങ്കര കൂട്ടാണ്. ഇപ്പോൾ അതൊക്കെ ഇരുന്ന് ആലോചിക്കുമ്പം ഭയങ്കര രസമായിട്ടാണ് തോന്നുന്നത്. പക്ഷെ അന്ന് അവിടെ ജോലി ചെയ്യുന്ന സമയത്ത് അത് ഭയങ്കര സങ്കടകരമായിട്ടുള്ള കാര്യങ്ങളായിരുന്നു. കുറേ ഞാൻ വിഷമിച്ചിട്ടുണ്ട്. ഇവിടുന്ന് വെളുപ്പിനെ ഒരു അഞ്ചരയൊക്കെ ആകുമ്പോഴാണ് ഞാൻ പോകുന്നത്. എനിക്കൊരു ടൂ വീലറുണ്ട്. അപ്പോൾ ആ ടൂ വീലറിലാണ് ഞാൻ ജോലിക്ക് പോകുന്നത്. രാവിലെ അഞ്ചരയ്ക്കെന്ന് പറയുമ്പോൾ നല്ല നേരമൊന്നും വെളുത്ത് വരില്ലല്ലോ. ആ സമയത്താണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. അപ്പോൾ ഇവിടുന്ന് ഞാൻ വണ്ടി എടുക്കുമ്പോൾ തന്നെ ഇങ്ങനെ ഗണപതി ഭഗവാനെ സ്തുതിച്ചുകൊണ്ടാണ് ഞാൻ വണ്ടി ഓടിച്ച് പോകുന്നത്. അവിടെ എത്തുന്നത് വരെ ഞാൻ സ്തുതിച്ചു ആ പാട്ടിങ്ങനെ പാടിക്കൊണ്ടേയിരിക്കും. അവിടെ ചെന്ന് കഴിഞ്ഞാലേ നമ്മളെ കിച്ചണിലോട്ട് കയറുന്നിടത്തൊരു വാതിലുണ്ട്, ഫസ്റ്റിലുള്ള ഡോറുണ്ടല്ലോ. അപ്പോൾ ആ ഡോറിൻ്റെ അവിടെ എത്തുമ്പോൾ ഞാൻ ഇങ്ങനെ രണ്ട് കൈയും നിലത്ത് തൊട്ട് തൊഴുതിട്ടാണ് ഞാൻ അങ്ങോട്ട് കയറുന്നത്. അപ്പോൾ അവിടെയുള്ള ചേച്ചിമാരെല്ലാം എന്നെ കളിയാക്കുമായിരുന്നു. ഓ വന്നല്ലോ, തൊട്ട് തൊഴുന്ന ആൾ വന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കളിയാക്കിയിട്ടുണ്ട്. പക്ഷേ നമുക്കൊക്കെ അതൊരു വിശ്വാസമാണ്. നമ്മളെന്ത് ജോലിക്ക് പോകുമ്പോഴും നമ്മളൊരു പ്രാർത്ഥനയോട് കൂടിയൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് തടസ്സങ്ങളൊന്നും ഇല്ലാതെയും നമ്മളെ ജോലി ഭാരമൊക്കെ കുറഞ്ഞും ഒക്കെ നമുക്ക് ഒരു സുഖമായിട്ട് ജോലി ചെയ്യാൻ പറ്റും. അതെൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് പറയുകയാണ്.
ഞാൻ ഇത്രയും നാളവിടെ ജോലി ചെയ്തപ്പോഴും എൻ്റെ ദേഹത്തൊന്നും ഇങ്ങനൊരു എണ്ണ വീണിട്ടോ വെള്ളം വീണിട്ടുള്ള ഒരു പൊള്ളലോ അങ്ങനത്തെ ഒന്നും എനിക്ക് സംഭവിച്ചിട്ടില്ല. അതൊക്കെ എൻ്റെ പ്രാർത്ഥനയുടെ ഒരു ഇതാണെന്നാണ് എൻ്റെ വിശ്വാസം. പക്ഷെ മറ്റ് ചേച്ചിമാർക്കൊക്കെ ഇങ്ങനെ നമ്മൾ എണ്ണയിൽ എണ്ണയിലുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാകുമ്പം വീട്ടിലുണ്ടാക്കുന്ന പോലെ കുറച്ചൊന്നും അല്ലല്ലോ, വലിയ വലിയ ചീനച്ചട്ടി പോലത്തെ ഇതിലാണ് എണ്ണ ഒഴിച്ചിട്ട് വലിയ ഗ്യാസ് അടുപ്പുമൊക്കെയാണ്. അപ്പം അതിലിങ്ങനെ എണ്ണയൊക്കെ നിറയെ ഒഴിച്ചിട്ട് ഇങ്ങനെ പറപറാന്നല്ലേ ഓരോ സാധനങ്ങളിങ്ങനെ ഇടുന്നത്. അപ്പം അങ്ങനെയൊക്കെ എണ്ണയൊക്കെ തെറിച്ച് ചേച്ചിമാരുടെ കയ്യിലും കാലും ഒക്കെ പൊള്ളിയവരൊക്കെ ഉണ്ട്. പക്ഷെ ഒരു പൊള്ളലൊന്നും ഏൽക്കാതെയും ഒക്കെ അത് നമ്മളെ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത് കൊണ്ടാണ്. പിന്നെന്ന് വെച്ചാൽ ഒരുപാട് കാര്യങ്ങൾ അവിടെ നടന്ന കാര്യങ്ങളിങ്ങനെ പറയാനുണ്ട്. രസകരമായിട്ടുള്ളതുകൊണ്ട് സങ്കടകരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ ഞാൻ വരും വരും വീഡിയോകളിലൂടെ നിങ്ങളുടെ അടുത്ത് പറയാം. നിങ്ങൾക്കൊക്കെ അത് കേൾക്കാൻ താല്പര്യമാണെങ്കിൽ പറയാം. കേൾക്കാൻ താല്പര്യം വരും. അത് കേട്ട് കഴിയുമ്പോൾ എല്ലാവർക്കും ഒരു കേട്ടിരിക്കാൻ തോന്നും. അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ സോയാബീൻ ഫ്രൈ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാൻ പോവാം. എല്ലാവരും എൻ്റെ കൂടെ പോന്നോളൂ.
ഹലോ കൂട്ടുകാരെ, സോയാബീൻ കറി വയ്ക്കുന്നത് എങ്ങനെയെന്നാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഇത് സോയാബീനാണേ. ഇനി ഇത് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കണം. ഇതിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അത് വേവിച്ച് എടുത്തതിന് ശേഷം എങ്ങനെയാണ് സോയാബീൻ കറി വയ്ക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ നമ്മുടെ സോയാബീൻ നല്ലവണ്ണം വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ വെള്ളം നന്നായിട്ട് വാർന്നു പോകണം. അത് നല്ലവണ്ണം പിഴിഞ്ഞെടുക്കണം. പിഴിഞ്ഞെടുത്ത് ആ വെള്ളം മൊത്തം പോയതിന് ശേഷം വേണം നമ്മൾ കറി വയ്ക്കേണ്ടത്. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. വേവിച്ചെടുത്ത സോയാബീൻ നല്ലവണ്ണം പിഴിഞ്ഞ് അതിൻ്റെ വെള്ളം മൊത്തം കളഞ്ഞിട്ടുണ്ട്. നല്ലവണ്ണം അതിൻ്റെ വെള്ളം പിഴിഞ്ഞെടുക്കണം ചൂടാറിയതിന് ശേഷം. അങ്ങനെ എടുത്തതാണിത്. ഇനി ഇത് കറി വയ്ക്കുന്നത് എങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം. സോയാബീനിൽ കാൽ ടീസ്പൂൺ കുരുമുളക്, കാൽ ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ മുളക് പൊടി ഇത്രയും ഇട്ട് ഈ സോയാബീൻ നന്ന നന്നായിട്ട് യോജിപ്പിക്കണം. നല്ലവണ്ണം കുഴച്ച് ആ മുളക് പൊടി മസാലയെല്ലാം അതിൽ പിടിക്കുന്ന രീതിയിൽ ഒന്ന് യോജിപ്പിച്ച് വെക്കണം കുഴച്ച്. അത് മാറ്റി വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ മസാലക്കൂട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം.
സോയാബീൻ കറിയുടെ മസാല കൂട്ടുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് വേണ്ടുന്ന സാധനങ്ങൾ: സവോള അരിഞ്ഞെടുത്തത്, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, ടൊമാറ്റോ അരിഞ്ഞെടുത്തത്. ഇനി നമുക്ക് ഇതിൻ്റെ മസാലക്കൂട്ട് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സോയാബീൻ കറിയിലേക്ക് തേങ്ങ ഇതുപോലെ അരിഞ്ഞെടുത്തത് വറുത്ത് ഈ കറിയിൽ ചേർക്കാനുള്ളതാണ്. അപ്പോൾ നമുക്ക് തേങ്ങ വറുത്തെടുത്തിട്ട് ഇതിലെങ്ങനെയാണ് ചേർക്കുന്നത് കാണിച്ചു തരാം. കൂട്ടുകാരെ, നമുക്ക് സോയാബീൻ കറി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ എണ്ണയിലാണ് സോയാബീൻ വറുത്തെടുക്കേണ്ടത്. സോയാബീൻ എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കണം. അതായത് നമ്മൾ ബീഫ് പെരട്ടൊക്കെ ഉണ്ടാക്കൂലേ, അതുപോലെ ഇത് കറി വെച്ച് വരുമ്പോൾ നമുക്ക് ബീഫ് പെരട്ട് കഴിച്ച പോലത്തെ ഒരു ഇത് തോന്നും. ലേശം തീ കൂട്ടി കൊടുക്കാവേ. ഇതിൽ ഒരു ഈ സോയാബീനിൽ ഈ ഇതിനകത്തുള്ള വെള്ളമില്ലേ, വെള്ളം ഒരു ലേശം പോലും ഇതിൽ ഉണ്ടാകാൻ പാടില്ല. വെള്ളം മൊത്തം പോയാലേ ഇത് കറി വയ്ക്കുമ്പോൾ നല്ല ടേസ്റ്റോടുകൂടി ഇരിക്കുള്ളൂ. അതിൻ്റെ ആ ഒരു കഷ്ണമൊക്കെ ഇല്ലേ, അതൊക്കെ നമുക്ക് കഴിക്കുമ്പം ബീഫ് കഴിച്ചോ അല്ലെങ്കിൽ മട്ടൻ കറി കഴിക്കണ പോലത്തേക്ക് ഒരു ഇത് തോന്നും. ഇതിങ്ങനെ എണ്ണയിൽ കിടന്നതൊന്ന് വരണ്ട് വരണം. അപ്പോൾ ഞാനിത് എണ്ണയിലിട്ടൊന്ന് വറുത്തെടുക്കുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. കൂട്ടുകാരെ, നമ്മുടെ സോയാബീൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇതൊരു ചുവന്ന കളറിൽ വന്നിട്ടുണ്ടേ. അതായത് ഒന്ന് മൂത്ത് വരണം, ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പോയി ഒന്ന് മൂത്ത് വരണം. അത് നമുക്കിപ്പോൾ ഈ പാത്രത്തിലോട്ടൊന്ന് മാറ്റാം.
പറയുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഇതാണ് ഈ ഒരു കളറിൽ വരണം. ആ വെള്ളമൊക്കെ പോയിട്ട് ഈ ഒരു കളറിൽ ഇങ്ങനെ വറുത്ത് കോരണം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിൽ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കടുക്, കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു കാൽ ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വന്നതിന് ശേഷം അതിൽ വലിയ ജീരകം ഇട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ വലിയ ജീരകം ഇട്ട് കൊടുക്കാം. ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ചിട്ട് കൊടുക്കാം ആദ്യം. ഇനി ഈ പ കറിവേപ്പിലയും പച്ചമുളകൊക്കെ ഇടുമ്പോൾ നമ്മൾ കുറച്ച് മാറി നിന്നിട്ട് വേണം ഇടേണ്ടത്. പച്ചമുളക് ഇട്ട് കൊടുത്തു. അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇഞ്ചി അരിഞ്ഞു വെച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് അതൊന്ന് മൂത്ത് വരുന്നത് വരെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. ഇഞ്ചിയും വെളുത്തുള്ളിയും കുറച്ചൊന്ന് മൂത്ത് വന്നതിന് ശേഷം വേണം സവോള ഇട്ട് കൊടുക്കേണ്ടത്. അതായത് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒരു പച്ച ചുവയുണ്ട്, അതൊന്ന് മാറിക്കിട്ടണം. അതുവരെ നമ്മളൊന്ന് ഇതൊന്ന് ഇളക്കി കൊടുക്കണം.
ഇഞ്ചി വെളുത്തുള്ളിയും ഒന്ന് ചുവന്ന് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതിലേക്ക് സവോള ഇട്ട് കൊടുക്കാം. സവോള ഇട്ടതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണേ. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. കുറച്ചെന്ന് പറയുമ്പോൾ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. സോയാബീനിൽ നമ്മൾ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്താണ് അത് വേവിച്ചെടുത്തത്. ഇനി ഇതിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ സവോള ഇത് നന്നായിട്ടൊരു ഗോൾഡൻ കളറിൽ ഒന്ന് വഴണ്ട് വരണം. കൂട്ടുകാരെ, നമ്മുടെ സവോള ഇതെല്ലാം നല്ലൊരു ഗോൾഡൻ കളറിലായി വന്നിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. ഈ ഒരു കളറിൽ ഈ ഒരു കളറിൽ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കാവേ. തക്കാളി ഇട്ട് കൊടുത്തു. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് കറിവേപ്പില വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ കുറച്ച് ഉപ്പും കൂടെ ഒഴിച്ചു കൊടുക്കും. ഇപ്പോൾ ഒരു സ്പൂൺ ഒഴിക്കുന്നുണ്ടേ. പിന്നീട് ഉപ്പ് പാകമാണോ എന്നൊക്കെ നോക്കിയിട്ട് ഒഴിക്കാം. നമ്മൾ സോയാബീനിൽ ഉപ്പിട്ടാണ് വേവിച്ചെടുത്തത്. അപ്പോൾ ഇതിൽ ഉപ്പ് പാകമാണോ എന്നൊക്കെ നോക്കിയിട്ട് വേണം ഒഴിക്കേണ്ടത്.
ഈ ടൊമാറ്റോയും ഈ ഉള്ളിയിൽ കിടന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് വരണം. അതിൻ്റെ ആ ഒരു പച്ച ചുവയൊക്കെ മാറി ഒന്ന് മൂത്ത് ഒരു പാകത്തിന് വരണം. നമ്മുടെ സവോളയും ടൊമാറ്റോയും ഇതെല്ലാം നന്നായിട്ടൊന്ന് വരണ്ട് പാകത്തിന് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മറ്റുള്ള മസാല കൂട്ടുകൾ ചേർത്ത് കൊടുക്കാം. ആദ്യം ഇതിൽ കുറച്ച് മുളക് പൊടി, കുറച്ചെന്ന് പറയുമ്പോൾ ഒരു അര ടീസ്പൂൺ ഇട്ടാൽ മതിയേ. പച്ചമുളകൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അതിൽ ഒരു ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഗരം മസാല അര ടീസ്പൂൺ, കുരുമുളക് പൊടി കാൽ ടീസ്പൂൺ. നമ്മളൊരു കാൽ ടീസ്പൂൺ നേരത്തെ സോയാബീനിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ട് നമുക്കതൊന്ന് റെഡിയാക്കിയെടുക്കാം. ഇതൊന്ന് യോജിപ്പിച്ച് നന്നായിട്ടൊന്ന് ഈ മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇതെല്ലാം ഒന്ന് മൂത്ത് വരണം അതിൽ. നമ്മുടെ മസാലക്കൂട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിൽ സോയാബീൻ വറുത്ത് വെച്ചതിട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം.
നമ്മുടെ സോയാബീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാം. ഇത് ബീഫ് നമ്മളിങ്ങനെ പെരട്ടിയെടുക്കൂലേ, അങ്ങനത്തെയൊക്കെ ഒരു രീതിയിലാണ് ഇത് പാകമായി വന്നേക്കുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാവേ. ഈ തേങ്ങാക്കൊത്തും കൂടെ ഇതിലിട്ട് യോജിപ്പിച്ചിട്ട് ഇത് കഴിക്കുമ്പോൾ നമ്മൾ ഈ ബീഫ് വരട്ടിയതൊക്കെ ഇല്ലേ, അതൊക്കെ കഴിക്കണ ഒരു ടേസ്റ്റാണ് ഇതിന് കിട്ടുന്നത്. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാവർക്കും ഇഷ്ടമാവുന്നൊരു കറിയാണ്. കുട്ടികൾക്ക് സ്കൂളിൽ ചോറൊക്കെ കൊണ്ടുപോകുന്നതിനും ഓഫീസിലൊക്കെ ചോറ് കൊണ്ടുപോകാനുമൊക്കെ രാവിലെ ഇതൊക്കെ വയ്ക്കുന്ന വീട്ടമ്മമാർക്കൊക്കെ എളുപ്പത്തിൽ ഈ കറിയൊക്കെ വയ്ക്കാൻ സാധിക്കും. അവർ നല്ല സന്തോഷത്തോടെ കൊണ്ടുപോയി കഴിക്കുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ നിങ്ങളെല്ലാവരും, എൻ്റെ കൂട്ടുകാരെല്ലാവരും ഈ സോയാബീൻ ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കണേ. സോയാബീൻ കൊണ്ട് വേറെ പല പല വെറൈറ്റി ആയിട്ടുള്ള രീതിയിൽ കറികൾ ഉണ്ടാക്കാൻ സാധിക്കും. അതൊക്കെ ഞാൻ ഇനി വരും വീഡിയോകളിലൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം ഞാൻ ഇത് വേറൊരു പാത്രത്തിലോട്ട് പകർന്നു വയ്ക്കട്ടെ.
ഹലോ കൂട്ടുകാരെ, ഞാനുണ്ടാക്കിയ സോയാബീന്റെ കറി കണ്ടല്ലോ. ഇത് നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ ഇത് ഞാൻ നിങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ് തന്നേക്കുന്നത്. നിങ്ങളെല്ലാവരും ഇതെടുത്ത് കഴിച്ചോളൂ. എന്നിട്ട് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഷെയർ ചെയ്ത് കൊടുത്താൽ മാത്രം പോരാ, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ബെൽ ബട്ടണും കൂടെ അടിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയായി വരുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.